Hello dears, welcome to the class. The road to independence. Given below are the pictures and details related to freedom struggles. Match them drawing lines. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും കുറിപ്പുകളുമാണ് താഴെയുള്ളത്. ശരിയായ രീതിയിൽ വരച്ച് യോജിപ്പിക്കൂ. അപ്പോൾ ആദ്യത്തേത് നോക്കൂ, ഗാന്ധിജിയും അനുയായികളുമാണ് അല്ലേ? ഏതായിരിക്കും? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ശക്തിയുടെ പ്രതീകമാണ് ഉപ്പ്. അതാണ് വരച്ച് യോജിപ്പിക്കേണ്ടത്. Salt in the symbol of strength in the Indian freedom struggle. ഇനി രണ്ടാമത്തെ പിക്ചർ എന്ന് പറയുന്നത് not to cooperate with the British government at any level. British ഗവൺമെൻറ്റുമായി ഒരു തരത്തിലും യോജിക്കില്ല എന്ന് പറയുന്നതാണ്. മൂന്നാമത്തെ പിക്ചർ ഏതാണ്? An open ground in Punjab with only one entrance. പഞ്ചാബിലെ ഒറ്റ പ്രവേശന മാർഗം മാത്രമുള്ള മൈതാനം. അപ്പോൾ ഇത് വരച്ച് യോജിപ്പിക്കണം. The most cruel attempt of the British to frighten the Indians that took place in Jallianwala Bagh. Jallianwala Bagh incident, Amritsar in Punjab, a meeting to protest, open ground surrounded by huge buildings, thirteenth April nineteen nineteen. ഇന്ത്യക്കാരെ ഭയപ്പെടുത്തി ഭരിച്ച ബ്രിട്ടീഷുകാർ നടത്തിയ ഏറ്റവും വലിയ ക്രൂരതയാണ് ജാലിയൻ വാലാബാഗിൽ നടന്നത്. അപ്പോൾ ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. പഞ്ചാബിലെ അമൃത്സർ, അതുപോലെ തന്നെ പ്രതിഷേധ സമ്മേളനം, കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട മൈതാനം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. മുകളിൽ കൊടുത്ത സൂചനകൾ പ്രയോജനപ്പെടുത്തി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. Using the above hints prepare a note on Jallianwala Bagh incident. അപ്പോൾ എല്ലാവരും ജാലിയൻ വാലാബാഗിനെ കുറിച്ച് ഒരു not prepare ചെയ്യണം. Songs of Kerala. Given below are the different types of songs in Kerala. മാപ്പിളപ്പാട്ട്, വടക്കൻ പാട്ട്, ഞാറ്റുപാട്ട്, നാടൻ പാട്ട്. കേരളത്തിലെ ചില പ്രത്യേക തരം പാട്ടുകളാണ് മാപ്പിളപ്പാട്ട്, വടക്കൻ പാട്ട്, ഞാറ്റുപാട്ട്, നാടൻ പാട്ട് ഇതെല്ലാം. Analyse the features of different types of songs and complete the table. First, songs of region that are passed from one generation to another. Second, songs popularised by Moyinkutty Vaidyar in Kerala. അപ്പോൾ സവിശേഷതകൾ പരിശോധിച്ച് അനുയോജ്യമായ ഗാനശാഖയുടെ പേര് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. തലമുറകളായി പാടി കൈമാറിയ ഗ്രാമീണ ഗാനങ്ങൾ, അവയെ എന്താണ് പറയുന്നത്? ആ ഗാനശാഖയുടെ പേരാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ മോയിൻകുട്ടി വൈദ്യർ കേരളീയ സമൂഹത്തിന് പരിചയപ്പെടുത്തിയ പാട്ടുകൾ. ഇനി മൂന്നാമത്തേത് songs describing the various and greatness of famous warriors.
Fourth, songs sung by farmers with the rhythm of planting paddy. മൂന്നാമത്തേത് അങ്കച്ചേകവരുടെ വീര സാഹസികതകൾ വർണ്ണിക്കുന്ന പാട്ടുകൾ. നാലാമത്തേത് ഞാറു നടുന്ന തൊഴിലാളികൾ താളത്തിനൊത്ത് പാടുന്ന പാട്ടുകൾ. അപ്പോൾ ഏതൊക്കെയാണവ? ആദ്യത്തേത് നാടൻ പാട്ട്, രണ്ടാമത്തേത് മാപ്പിളപ്പാട്ട്, മൂന്നാമത്തേത് വടക്കൻ പാട്ട്, നാലാമത്തേത് ഞാറ്റുപാട്ട്. ഇനി അടുത്തത് ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ. പ്രശസ്തമായ ഈ ഗാനം ഏതു വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? വഞ്ചിപ്പാട്ട്, താരാട്ടുപാട്ട്, ഞാറ്റുപാട്ട്, വടക്കൻ പാട്ട്. ഏതാണ്? താരാട്ടുപാട്ട്. The earth and the moon. സൂര്യനും ചന്ദ്രനും. Observe the picture. Earth has two types of movements. Complete the flow chart including the features of these two movements. ഭൂമിക്ക് രണ്ട് തരത്തിലുള്ള സഞ്ചാര രീതികളാണ് ഉള്ളത്. അവയുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി താഴെ നൽകിയിട്ടുള്ള ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. അപ്പോൾ എർത്തിന് രണ്ട് മൂവ്മെൻറ്റ്സ് ആണെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്ന് റൊട്ടേഷൻ. അപ്പോൾ രണ്ടാമത്തേത് എന്തായിരിക്കും? റെവല്യൂഷൻ. റൊട്ടേഷൻ ഭ്രമണം, റെവല്യൂഷൻ എന്ന് പറയുന്നത് പരിക്രമണം. അതിൽ റെവല്യൂഷന് താഴെ തന്നിരിക്കുന്നത് revolves around the sun while rotating in its own axis. അതുപോലെ തന്നെ റൊട്ടേഷൻ്റെ താഴെ twenty four hours to complete one rotation എന്നും തന്നിട്ടുണ്ട്. അപ്പോൾ റെവല്യൂഷൻ്റെ താഴെ തന്നിരിക്കുന്നത്, പരിക്രമണത്തിൻ്റെ താഴെ എന്താണ് തന്നിരിക്കുന്നത്? സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെയും ചുറ്റുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഭ്രമണത്തിൽ എങ്ങനെയാണ്? സ്വയം കറങ്ങുന്നു അല്ലേ? അതുപോലെ തന്നെ ഭ്രമണം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും റെവല്യൂഷൻ പരിക്രമണത്തിന് മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസവുമാണ് വേണ്ടത്. Sharath is trying to draw how the moon appears from the new moon day to the full moon day. Help Sharath to shade the pictures suitably. ശരത്തിനെ help ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ന്യൂ മൂൺ അമാവാസി മുതൽ ഫുൾ മൂൺ പൗർണമി വരെയുള്ള ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട്. കണ്ടില്ലേ, ന്യൂ മൂൺ ഡേ അമാവാസി ഡേ മൂണിനെ കാണുന്നില്ല. പിന്നെ എന്ത് സംഭവിക്കും, പിന്നെ എന്ത് സംഭവിക്കും, അങ്ങനെ ഫുൾ മൂൺ ഡേ എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമുക്ക് ചാർട്ട് പോലെ വരച്ച് തന്നിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ അത് നോക്കി ഇത് കംപ്ലീറ്റ് ചെയ്യണം. Activity four. Birds are the protectors of nature. While how the following birds are beneficial to the environment. Birds എന്ന് പറയുന്നത്, പക്ഷികൾ എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നവരാണ്. അപ്പോൾ താഴെ പറയുന്ന ഈ പക്ഷികൾ എങ്ങനെയാണ് അതിന് സഹായിക്കുന്നത് എന്ന് നോക്കാം. ഏതൊക്കെയാണുള്ളത്? മൂങ്ങ, കാക്ക.
In many ways birds are beneficial to the environment, but many birds are decreasing in number today. What may be the reason? Write them. പക്ഷികൾ പരിസ്ഥിതിയുടെ ഉപകാരികളാണ്. എന്നാൽ ഇന്ന് പല പക്ഷികളുടെയും എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനുള്ള കാരണങ്ങൾ എഴുതുക. അടുത്ത activity observe the picture. Picture നോക്കൂ. എന്താണ്? ഒരു ബസ്സും ഡ്രൈവറും പിന്നെ എയർ അടിക്കുന്നതാണ് അല്ലേ ടയറിൽ. Which property of the air is used to fill the tyre of a vehicle? Choose the correct answer from the following. Air has the power to spread around. Air can lift weight. Air has no definite shape. വാഹനങ്ങളുടെ ടയറിൽ കാറ്റ് നിറയ്ക്കുന്നതിന് വായുവിൻ്റെ ഏത് സവിശേഷതയാണ് പ്രയോജനപ്പെടുത്തുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടെത്തി എഴുതുക. വായുവിന് വ്യാപനശേഷിയുണ്ട്. വായുവിന് ഭാരമുയർത്താൻ കഴിവുണ്ട്. വായുവിന് ആകൃതിയില്ല. Prepare an experiment note to prove air has the power to spread around. The materials used for the experiment are given below. Prepare the experiment note including the following steps: Materials, mode of experiment, findings, conclusion. Materials: glass, balloon, thread, matchbox, incense stick, paper, കാറ്റാടി, കാർഡ്ബോർഡ്. വായുവിന് വ്യാപനശേഷിയുണ്ടെന്ന് തെളിയിക്കുന്ന പരീക്ഷണങ്ങൾക്ക് ഉള്ള സാമഗ്രികളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആവശ്യമായ സാമഗ്രികൾ, പരീക്ഷണ രീതി, കണ്ടെത്തലുകൾ, നിഗമനം എന്നീ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. സാമഗ്രികൾ എന്ന് പറയുന്നത് ഗ്ലാസ്, ബലൂൺ, നൂൽ, തീപ്പെട്ടി, ചന്ദനത്തിരി, കടലാസ്, കാറ്റാടി, കാർഡ്ബോർഡ് എന്നിവയാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഈ മാതൃകാ ചോദ്യപേപ്പറിലെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്തി പഠിക്കുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.